ആദ്യമായിട്ടാണ് പുൽച്ചാടിയുടെ ക്യാമ്പ് ആരംഭിക്കുന്നത്. ഈ ക്യാമ്പ് ആരംഭിക്കാൻ ഈ വർഷത്തേക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്.
കീപ്പർ യെസ്, അടി മടക്കിയിട്ട് ഇതാ. എപ്പോഴും പോസ്റ്റിക്ക് ഡയറക്റ്റ് ഷോട്ട് ചെയ്യുമ്പോ ഈ ഭാഗം ഓടി വന്നിട്ട് ബോൾ അടിക്കുമ്പോ ഇതാണ് ഇതാ ഇതാണ് ഇങ്ങനെ അത് ആ ലെവലിൽ അടിക്കുക, കാല് മടക്കിയിട്ട് ഇതാ.
ഗായ്സ്, ഞാനിപ്പോൾ അയ്യപ്പൻകാവ് ടർഫിലാണുള്ളത്. ഇവിടെ പുൽച്ചാടി ഫുട്ബോൾ ക്ലബിന്റെ കോച്ചിങ് നടക്കുന്നുണ്ട്. നമുക്ക് പുൽച്ചാടിയുടെ പ്രസിഡന്റിനോട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അപ്പോ മുത്തലിയാണ് ഇതിന്റെ പ്രസിഡന്റ്. നമുക്ക് മുത്തലിയോട് ചോദിക്കാം.
ഇതെന്ന് പറയുമ്പോ നമ്മളെ പുൽച്ചാടി സ്പോർട്സ് ക്ലബ്ബ് എന്ന് പറയുമ്പോ എറണാകുളം മാർക്കറ്റിൽ പല സ്ഥലത്തു നിന്ന് വന്ന ആൾക്കാരുണ്ട്. മെയിനായിട്ട് കുന്നംകുളത്താരന്നെ, കുന്നംകുളത്താരും മക്കളും കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മൾ ഈ പുൽച്ചാടി ഏകദേശം 256 മെമ്പർമാരാണ് ഇപ്പോൾ നിലവിൽ നമ്മളെ ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വരെ 6ാം ടൂർണമെന്റാണ് ഞങ്ങൾ നടത്തിയത്. ഇപ്പോൾ എല്ലാ കൊല്ലം നമ്മൾ നടത്താറുള്ളത് കല്ലൂർ സ്റ്റേഡിയം, ഇൻഡോർ സ്റ്റേഡിയം ഉണ്ട്, അവിടെ മറ്റേ DNA അവിടെ വെച്ചിട്ടാണ് എല്ലാ ടൂർണമെന്റും നമ്മൾ നടത്താറ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വരെ ഞങ്ങൾ ടൂർണമെന്റ് മാത്രമായിരുന്നു. പിന്നെ പൊതുയോഗവും കാര്യങ്ങളൊക്കെ ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പ്രാവശ്യം ഞങ്ങൾ പുതിയൊരു ഇത് തുടങ്ങിയാണ് ക്യാമ്പ്. പിള്ളേർ ഈ വെക്കേഷനും കാര്യങ്ങളും ആയി കഴിഞ്ഞാൽ അവർക്കൊരു കളിക്കാൻ പോകാനുള്ള ഒരു സൗകര്യം ഇല്ല നമ്മളെ ഈ എറണാകുളത്ത് മെയിനായിട്ട്. കാരണം പിന്നെ ഈ പിള്ളേർ പുറത്തു പോകാനോ കാര്യങ്ങളോ, കാരണം കളിയല്ല ഇപ്പൊ ഇവര് മെയിൻ, ഇവര് മൊബൈലും കാര്യങ്ങളും പിന്നെ ഇപ്പൊ കണ്ടില്ല നമ്മൾ കേട്ടോണ്ടിരിക്കണ ലഹരി കാര്യങ്ങളൊക്കെ കൂടുതൽ. അപ്പൊ അതിൽ നിന്നൊക്കെ മാറ്റിയിട്ട് നമ്മളെ പിള്ളേരെ ഫുട്ബോള് അങ്ങനെ വേറെ എന്തെങ്കിലും ഗെയിമുകൾ ഉണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിലേക്ക് കൊണ്ടുവരിക. ഈ ഫുട്ബോൾ അവർക്ക് ലഹരിയാക്കി എടുക്കുക. ഒരു മാസം അവർക്ക് ഇതിന്റെ ഒരു കാലിൽ ടച്ച് ഇല്ല. ഫുട്ബോൾ എന്താ കാണും കളിക്കും കാര്യങ്ങളൊന്നുള്ളൂ. ഇതെന്താണ് ഇതിന്റെ അടിസ്ഥാനം? ബോൾ എങ്ങനെ അവർക്ക് റിസീവ് ചെയ്യണം, ബോൾ എങ്ങനെ അടിക്കണം, ബോൾ എങ്ങനെ ഡിഫെൻസ് ചെയ്യണം. വളർന്നു വരുന്ന പിള്ളേർക്ക് അതിനൊരു ഇത് കൊടുക്കുക, നമ്മൾ എന്താ പ്രചോദനം കൊടുക്കുക. കാരണം അതിന്റെ രീതി, കാരണം വെറും തട്ടി കളിക്കലല്ല ബോള്. ഫുട്ബോളില് ഇതിൻ്റെതായ ഒരു രീതികളുണ്ട്, അതിന് അടിക്കണ രീതിയുണ്ട്, അതിന്റെ ഗെയിം അതിൻ്റെതായ ഒരു നല്ല രീതിയിൽ ചെയ്താൽ അതിന് നല്ലൊരു റിസൾട്ട് ഉണ്ടാവും, അവർക്ക് മേലക്ക് കയറാനും പറ്റും. നല്ല ക്യാമ്പിൽ ഇപ്പൊ തന്നെ നമ്മൾ തുടക്കമിട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ 15 വയസ്സിന്റെ ഉള്ളിലുള്ള പ്ലേയേഴ്സ് കുട്ടികൾക്കാണ് നമ്മൾ ക്യാമ്പ് ഒരു മാസത്തിൽ എടുക്കുന്നത്. അപ്പൊ അവർക്ക് ഇപ്പോ അതൊരു അടിസ്ഥാനം കൊടുത്തു കഴിഞ്ഞാല് അവരങ്ങനെ കയറി പോയിക്കോളും. അവർ കോളേജായി കാര്യങ്ങളായി അതിന്റെ ലെവലിൽ കിട്ടി ഈ ഒരു ബേസിക് ഇവിടുന്ന് തുടക്കം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ കഴിവാണ്. പിന്നെ ഈ പ്ലേയേഴ്സിന് ഈ ഫുട്ബോളിൽ ഒരു മൈൻഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരവിടെ എത്തി
ടീമിലേക്ക് ചേർന്ന് അവർക്ക് അതിന്റെ
അതിന്റെ ഒരു ഇത് കിട്ടിക്കോളും. പിന്നെ നമ്മൾ 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയാണ് ഇപ്പം നമ്മൾ നിലവിലുള്ളത്. ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം ഒന്നും കൂടി വിപുലീകരിച്ച് മെമ്പർഷിപ്പ് നമ്മളിപ്പോ മാർച്ച് 30 വരെ നമ്മൾ മെമ്പർഷിപ്പ് ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ഒരു ക്യാമ്പയിനിലാണ് നമുക്ക് 10-300-ന്റെ അടുത്ത് മെമ്പർമാർ ഇപ്പൊ നിലവിൽ വന്നിട്ടുണ്ട്. അവരെ മക്കളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇപ്പൊ ഇവിടെ ക്യാമ്പ് വരുന്നത്. പുറത്തൊന്നും നമ്മളില്ല. നമ്മളെ പുൽച്ചാടി മെമ്പർമാരാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം 46 മെമ്പർമാരാണ് ഇപ്പൊ ക്യാമ്പിന് അറ്റൻഡ് ചെയ്തത്. അപ്പൊ ഇന്നിപ്പോ പിള്ളേർ കുറവാണ്, 30 ആൾക്കാരുള്ളൂ. അപ്പോ നിലവില് ഇനിയിപ്പോ ഭാവിയിലും ആൾക്കാർ കൂടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടർഫ് മാറ്റിയിട്ട് ഗ്രൗണ്ട് തന്നെ എടുത്ത് നല്ലൊരു കോച്ചിനൊക്കെ വിളിച്ച് നല്ല ഒരു അണ്ടർ ഇന്ത്യ കോച്ചിങ് ക്യാമ്പ് ചെയ്യണ സാറിനൊക്കെ വിളിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഭാവിയിൽ നമ്മൾ ചെയ്യുന്നു. അത് നമ്മൾ തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനിപ്പോ നമ്മള് കാരണം പുൽച്ചാടി ഇതല്ല ഒരു കൂട്ടാണ്. ഇപ്പൊ ഇതിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർമാരും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ സാറുമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനിയിപ്പോ ഒരുപാട് പ്ലേയേഴ്സ് വരാനുണ്ട്, മെമ്പർമാര് വന്നിട്ടില്ല. എന്നും ഇന്നിപ്പോ കുറച്ച് ആള് കുറവാണ്. കാരണം മഴ കാലത്ത് മഴ കാര്യങ്ങളൊക്കെ അല്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് കുറവാണ് ആൾക്കാർ.
ഇതിപ്പോ തുടങ്ങി ഒന്നാം തീയതി തുടങ്ങിയാണ്.
1-ാം തീയതി, ഏപ്രിൽ 1-ാം തീയതിയാണ് തുടങ്ങിയത്.
ഇതുവരെ നമ്മൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത് പ്രസിഡന്റായ മുത്തല്ലിയാണ്. ഇനി മുൻ പ്രസിഡന്റായ ജയ്മോൻ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. ജയ്മോൻ, ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ ഇപ്പോ?
ഇത് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. ഈ കളീനെ കുറിച്ചിട്ടുള്ള ആധികാരികമായിട്ട് പറയാനുള്ള കഴിവ് മുത്തലീബിനുണ്ട്. കാരണം മുത്തലീബ് ഒരുപാട് ടൂർണമെന്റുകൾ അറ്റൻഡ് ചെയ്ത ആളാണ്, ഒരുപാട് കോച്ചിങ് ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്ത ആളാണ്. അപ്പോൾ പ്രൊഫഷണൽ ഫുട്ബോളറാണ് മുത്തലീബ്. ആ മുത്തലീബ് ആ കളീനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ പുൽച്ചാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുൽച്ചാടി ഇതൊരു തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-12 പേര് അന്നൊക്കെ ഞാനൊക്കെ ശമ്പളത്തിൽ നിൽക്കുന്ന കാലഘട്ടത്തിൽ അങ്ങനെ ഒത്തൊരുമിച്ച് നമ്മൾ മറൈൻ ഡ്രൈവ്, പിന്നെ മണപ്പാട്ടിപ്പറമ്പ് എന്നുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ കളി ഗ്രൗണ്ടിൽ, സാധാ ഗ്രൗണ്ടിൽ കളിച്ച് വളർന്നു.
ഗ്രൗണ്ടിൽ, സാധാ ഗ്രൗണ്ടിൽ
അതായത് കാലത്ത് കളിക്കണം, ഫുട്ബോളിനോടൊരു ഇഷ്ടം, അതിനോടൊരു പ്രണയം കൊണ്ട് നമ്മൾ കളി തുടങ്ങിയതാണ്. പിന്നീട് അത് ഉത്ഭവിച്ച് ഉത്ഭവിച്ച് തൊഴിലാളികളായി മുതലാളിമാരായി അവരെല്ലാവരും കൂടി ഒത്തൊരുങ്ങി കുറച്ച് ആളുകൾ വന്ന് ഫുട്ബോൾ കളി ആരംഭിച്ചപ്പോൾ അതിനൊരു ടൂർണമെന്റ് അല്ല, അതിൻ്റെ ആ കളിക്കൊരു ക്ലബിനൊരു പേരിട്ടു പുൽച്ചാടി എന്നുള്ളത്. അങ്ങനെ പുൽച്ചാടി ആരംഭിച്ചു. ആദ്യത്തെ ടൂർണമെന്റ് നടത്തി. ഈ ആദ്യത്തെ ടൂർണമെന്റ് നടത്തുമ്പോൾ നമ്മുടെ കുന്നംകുളത്തുകാരാണ് അതിൽ ഫുള്ളായിട്ടുള്ളൂ. അതിൽ കച്ചവടക്കാരുണ്ട്, തൊഴിലാളികളുണ്ട്, പിന്നെ അവരുടെ മക്കൾ രണ്ടാമത്തേലേക്കാണ് വന്നിട്ടുള്ളൂ. ആദ്യത്തെ നമ്മൾ കളിക്കുന്ന ആളുകളെയൊക്കെ വെച്ചിട്ട് കളിച്ചത്. അങ്ങനെ ടൂർണമെന്റ് ആരംഭിച്ചു. രണ്ടാമത്തെ വർഷം നമ്മളേക്ക് അവരുടെ മക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ബേബി ലീഗ് ആരംഭിച്ചു. ഇപ്പോൾ അത് വളർന്ന് നല്ലൊരു അടിസ്ഥാന ക്ലബ്ബ് പോലെ ആയി. അപ്പോൾ എല്ലാവരുടെ നമ്മുടെ ബസാറിലുള്ള എല്ലാ കടക്കാരുടെയും വളരെയധികം വളരെ പിന്തുണ, നല്ല രീതിയിലുള്ളൊരു പിന്തുണ കിട്ടിക്കൊണ്ടാണ് പുൽച്ചാടി സ്പോർട്സ് ക്ലബ്ബ് ഇങ്ങനത്തെ ഒരു കാര്യത്തിലേക്ക് കടന്നു വന്നത്. ആദ്യമായിട്ടാണ് പുൽച്ചാടിയുടെ ക്യാമ്പ് ആരംഭിക്കുന്നത്. ഈ ക്യാമ്പ് ആരംഭിക്കാൻ ഈ വർഷത്തേക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഈ ഫുട്ബോൾ കളിക്കുക എന്നുള്ളത് ആ കളിയോട് ഒരു ലഹരി ഉണ്ടാവും. ആ ലഹരി ഇവർക്ക് എത്തിക്കുക, ഫുട്ബോളിൻ്റെ ലഹരി ഇവരിൽ എത്തിക്കുക എന്നുള്ള സതുദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ക്യാമ്പ് തുടങ്ങിയത്. ഇപ്പോൾ പുറത്ത് നമ്മൾ കേൾക്കുന്നുണ്ട്, ഇപ്പോൾ ഇതിൽ വരുന്ന ഈ കുട്ടികൾ ക്യാമ്പിലേക്ക് കൊണ്ടുവന്ന അച്ഛനമ്മമാരുടെ ഹൃദയം അത് നമുക്ക് കാണാൻ മാത്രമുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് പേടിയെ ശരിക്കും ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ അത് നമ്മുടെ കൂട്ടത്തിൽ വളർത്തുക എന്നുള്ളത് അവർക്കൊരു സന്തോഷമായിട്ടുള്ള കാര്യമായി. അപ്പോൾ ആ കൂട്ടത്തിൽ പുൽച്ചാടി കൂട്ടത്തിലേക്ക് കുട്ടികളെ ചേർക്കാൻ ഈ വർഷം അത് വളരെയധികം മെമ്പർഷിപ്പ് ഞങ്ങൾ കൂടുതലായിട്ട് വന്നു. അങ്ങനെയാണ് ക്യാമ്പ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇവർ ലഹരി വിമുക്തമാണോ, അങ്ങനത്തെ ഒരു കൂട്ടുകെട്ടിലേക്ക് ഇവർ പോവാതിരിക്കാൻ നമ്മളോട് ചേർന്ന് നമ്മൾ ആ കച്ചവടക്കാരും തൊഴിലാളികളായിട്ടുള്ള ആ ഇതിലുള്ള അവരുടെ മക്കളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ക്ലബ്ബ്, ആ ക്ലബ്ബിൽ ഈ കോച്ചിങ് ക്യാമ്പിൽ നമ്മൾ 5 വയസ്സ് മുതൽ 15 വയസ്സുള്ള കുട്ടികളെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അവർ ഏറ്റവും കൂടുതൽ വഴിതെറ്റായി പോകാനുള്ള ആ സമയമാണ് ഈ സമയം.
സമയമാണ്.
അതില്ലാതിരിക്കാൻ വേണ്ടി ഈ വെക്കേഷൻ ഞങ്ങൾ ഒരു മാസത്തെ ക്യാമ്പ് കൊടുത്തു. അതിനെ ലഹരിയെ കുറിച്ചിട്ട് ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ പ്രവർത്തിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഡേ നൈറ്റ് ടൂർണമെൻറ്റുകളാണ് പുൽച്ചാടി നടത്താറുള്ളത്. ഇനി വരുന്നത് മെയ് മാസത്തിലെ ഏപ്രിൽ മെയ്യോട് കൂടിയിട്ട് അടുത്ത ടൂർണമെന്റ് വരും, പുതിയ ടൂർണമെന്റ്. അതുകൊണ്ട് ആ ടൂർണമെന്റിൽ നമ്മുടെ വ്യാപാരി കച്ചവടക്കാരുടെയും എല്ലാവരുടെയും ആത്മാർത്ഥമായ പിന്തുണ വേണമെന്നുള്ളതും കൂടിയിട്ട് നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ടൂർണമെന്റ് മെയ് മാസത്തിലുണ്ടാവും. അപ്പം എല്ലാ കച്ചവടക്കാരുടെ പിന്തുണ, ഏറിയ പിന്തുണ, സഹകരണം നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അതും കൂടി ഇതിനോട് പറയാണ്.
അപ്പൊ നമുക്ക് പുൽച്ചാടിയിൽ കളിക്കുന്ന പിള്ളേരുടെ അഭിപ്രായം ഒന്ന് ചോദിച്ചു നോക്കാട്ടാ.
ഹായ്, ഞാൻ ആദികൃഷ്ണ. ഞാൻ ഈ അക്കാഡമിയിൽ ചേർന്നിട്ട് 5 വർഷമായി. 4 ടൂർണമെന്റ് ഞാൻ കളിച്ചു. ട്രോഫീസും അധികം കിട്ടാറുണ്ട്. ഈ ക്യാമ്പ് നല്ലൊരു ക്യാമ്പാണ്. ഇനി എല്ലാ പ്രാവശ്യവും ഇതുപോലെ ക്യാമ്പ് നടത്താൻ എല്ലാവരും സഹകരിക്കുക. Okay, thank you.
ഞാൻ റോഹൻ. ഞാൻ പുൽച്ചാടി ചേർന്നിട്ട് കുറേ കളികൾ കളിച്ചിട്ടുണ്ട്. കളിച്ചിട്ട് ഞാൻ ഇവിടെ വന്നിട്ടാണ് ഫുട്ബോളൊക്കെ ശരിക്കും പഠിച്ചത്. കോച്ചിങ് വഴി ഞാൻ കുറേ സ്കിൽസും എല്ലാം പഠിക്കുന്നുണ്ട്. Thank you.
വന്നപ്പോഴാണ് ഫുട്ബോൾ കളിക്കാൻ പഠിച്ചത്. പിന്നെ സാറുമാരൊക്കെ ആണ് ചേട്ടന്മാരും എല്ലാവരും ആണ് ഫുട്ബോൾ എന്താ കമ്മ്യൂണിറ്റിക്ക് പഠിക്കാനായിട്ട് ചേർന്നത്.
എൻ്റെ പേര് ആഡിൻ. അപ്പോൾ ഞാൻ പുൽച്ചാടി ക്യാമ്പ് തുടങ്ങിയിട്ട് ഒരു 5 വർഷം ഉണ്ടാവും. 5 ടൂർണമെന്റ് പുൽച്ചാടി അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പുൽച്ചാടി കളിച്ചിട്ടാണ് എനിക്ക് ഡോൺ ബോസ്കോയിലൊക്കെ സെലക്ഷൻ കിട്ടി ഞാൻ സ്റ്റേറ്റൊക്കെ കളിക്കാൻ പോയത് കൊൽക്കത്തയ്ക്ക്. അപ്പോൾ ഇനി ഞാൻ പുൽച്ചാടി കളിക്കും, ഇനിയും ചാൻസ് കിട്ടട്ടെ.
എൻ്റെ പേര് ആരോൺ. ഞാൻ ആദ്യമായിട്ടാണ് പുൽച്ചാടിയിൽ കളിക്കുന്നത്. മുമ്പ് ഞാൻ സ്കൂളിലൊക്കെ കോച്ചിങ്ങിന് പോകാറുണ്ട്. ഇവിടുത്തെ സാറുമാർ നമ്മളെ ഡ്രിൽസും ഷൂട്ടിംഗ് എല്ലാം പഠിപ്പിക്കാറുണ്ട്. നല്ല കളിക്കാനുള്ള നല്ല സപ്പോർട്ടുണ്ട്. Thank you.
Coaching കഴിഞ്ഞ് കഴിഞ്ഞാല് പാല്, മുട്ട, പഴം ഇതെല്ലാം ഇവരിവിടെ കൊടുക്കുന്നുണ്ട്. പിള്ളേരുടെ ക്ഷീണമൊക്കെ മാറ്റിയിട്ടാണ് ഇവിടുന്ന് വിടുകയുള്ളൂ. എന്തായാലും പിള്ളേരുടെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ലഹരി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു മുക്തി നേടാൻ ഇങ്ങനെയുള്ള കോച്ചിങ് ക്യാമ്പുകൾ നല്ലതാണ്. പുൽച്ചാടിക്ക് അഭിനന്ദനങ്ങൾ.